എറണാകുളം ബസ് സ്റ്റോപ്പിൽ, അവിടെ നോർത്തിൽ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുമ്പോൾ എന്നെ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ മാറി നിൽക്കും.
കാരണം ഞാൻ നോക്കുന്ന സമയത്ത് ഇവനവിടെ മാ എന്നൊക്കെ പറഞ്ഞ്, അപ്പൊ എനിക്ക് സ്ഥിരം ഇത് തന്നെയാ. അപ്പൊ ഒന്ന് പരിചയപ്പെടാന്ന് വിചാരിച്ചു.
അല്ല, അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിങ്ങനെ ഞാൻ dileep എന്നിട്ട് പറഞ്ഞു ഞാനിങ്ങനെ കലാഭവനിൽ ഉണ്ട്, നിങ്ങളെ ട്രൂപ്പിൽ ഒരെപ്പോഴെങ്കിലും. അപ്പോൾ ഞാൻ നമ്മളെ സ്വാഭാവികമായിട്ട് അങ്ങനെ അധികം ആ, ഒരു പ്രോത്സാഹിപ്പിക്കില്ല, അടുപ്പിക്കില്ല, അങ്ങനെയൊക്കെ മാറ്റിയെടുത്തു. പക്ഷേ പിന്നീട് മഹാരാഷ്ട്രയിൽ ഈ പറഞ്ഞ പോലെ എൻ്റെ ആ, എന്നെ മിമിക്രിയിലേക്ക് കൊണ്ടുവന്ന ഏ, രമേശ് കുറുമശ്ശേരിയും ജോർജൊക്കെ ഉള്ള ആ, രമേശാണ് അവിടെ മത്സരിച്ച് കൊണ്ടിരുന്നത്. ആ സമയത്ത് രമേശ് മത്സരിക്കാൻ വേണ്ടിയിട്ട് എന്നെ ജഡ്ജാക്കി.
ആ
രമേശ് കൊണ്ടുവന്ന ആളാണല്ലോ ഞാൻ.
ആ
ഫസ്റ്റ് കിട്ടാൻ ഫസ്റ്റ് കിട്ടാൻ.
അപ്പം ഞാനവിടെ ഏ, രമേശ് ഫസ്റ്റ് ഇടാൻ വേണ്ടി.
ഫസ്റ്റ് കിട്ടാൻ.
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഫ്രണ്ടിൽ സ്റ്റേജിൽ വന്നിട്ട് എനിക്ക് പരിചയമുള്ള അല്ലെങ്കിൽ സ്റ്റേ എപ്പോഴും ബസ് സ്റ്റോപ്പിൽ കാണുന്ന ആ ആളല്ലേ ഇത് എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് മിമിക്രി കാണിക്കുന്നത്. ഗംഭീരമായിട്ട് മിമിക്രി കാണിച്ചു.
അല്ല, അന്ന് ആ
എൻ്റെ ഗുരുവിന് തേർഡായി പോയി, ഇവന് ഫസ്റ്റ് കിട്ടി.
ഗുരുശാപം അന്ന് മേടിച്ചു കൂട്ടി.